ഇരിങ്ങാലക്കുട ബസ് സ്റ്റാൻഡിലെ ഷോപ്പിൽ നിന്നും വാങ്ങിയ സമൂസയിൽ നിന്നും പല്ലിയെ കിട്ടിയതായി പരാതി ബസ് സ്റ്റാൻഡ് കൂടൽ മാണിക്കം റോഡിൽ പ്രവർത്തിക്കുന്ന ബബിൾ ടീ എന്ന ഷോപ്പിൽ നിന്നാണ് പല്ലിയെ കിട്ടിയതായി പരാതിയുള്ളത് ആനന്ദപുരം സ്വദേശി തോണിയിൽ വീട്ടിൽ സിനി രാജേഷും മകനുമാണ് കടയിൽ നിന്ന് ചായ കുടിച്ച ശേഷം മകൾക്കായി രണ്ട് സമൂസ പാഴ്സൽ വാങ്ങി വീട്ടിലെത്തിയത് വീട്ടിലെത്തി മകൾ സമൂസ കഴിക്കുന്നതിനിടെയാണ് സമൂസക്കുള്ളിൽ നിന്നും പല്ലിയെ കണ്ടതെന്ന് സിനി പറയുന്നു ഉടൻ അവർ ഇരിങ്ങാലക്കുട ആരോഗ്യ വിഭാഗത്തിൽ പരാതി നൽകുകയും ചെയ്തു ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ കടയിൽ പരിശോധന നടത്തിയതിൽ സമൂസ കടയിൽ നിർമ്മിക്കുന്നതല്ലെന്നും കല്ലങ്കുന്ന് എ ബി ഫുഡ് പ്രോഡക്ട്സ് എന്ന സ്ഥാപനത്തിൽ നിർമ്മിച്ച് കടകളിൽ വിതരണം ചെയ്യുന്നതാണെന്നും ആണെന്നായിരുന്നു ഷോപ്പിൽ നിന്നും ലഭിച്ച വിശദീകരണം തുടർന്ന് വേളൂക്കര ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ ഈ സ്ഥാപനത്തിൽ പരിശോധന നടത്തി സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് ഹെൽത്ത് കാർഡ് ഇല്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് കാർഡ് എടുത്തതിനു ശേഷം മാത്രം പ്രവർത്തിച്ചാൽ മതിയെന്ന് നിർദ്ദേശം നൽകി അതേസമയം സമൂസയിൽ നിന്നും പല്ലിയെ കണ്ടെത്തിയെന്ന വീട്ടുകാരുടെ പരാതി ഫുഡ് സേഫ്റ്റി അധികൃതർക്ക് കൈമാറിയിട്ടുണ്ടെന്നും ഇരിങ്ങാലക്കുട ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചു ഇന്ന് ഉച്ചയ്ക്ക് ഒരു ഒന്നരയോട് കൂടിയിട്ട് ഇരിഞ്ഞാലക്കൂട ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ബബിൾ സ്റ്റീ എന്ന് പറയുന്ന ഒരു ബേക്കറിയിൽ നിന്ന് സമോസ വാങ്ങിച്ചു ആ സമോസയിൽ ഒരു വൈകുന്നേരം ആയുള്ള സമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് എടുത്ത സമയത്ത് ആ കവർ പൊട്ടിച്ച് എടുത്തപ്പോൾ അതിനുള്ളിൽ നിന്ന് പല്ലി കിട്ടി മോളാണത് കഴിച്ചുകൊണ്ടിരുന്നത് പല്ലിയുടെ വാല് കടിച്ച് ഇപ്പോഴത് എന്താണെന്ന് നോക്കിയപ്പോഴാണ് ഈ സംഭവം മനസ്സിലായത് അപ്പോൾ നമ്മുടെ ആരോഗ്യ വിഭാഗത്തിലെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ ഇരിഞ്ഞാലക്കൂടെ മുൻസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്തു